ഹായ് ഫ്രണ്ട്സ് നമുക്കൊന്നൊരു വചനം വായിച്ച് നോക്കിയാലോ അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി മാനസാന്തരപ്പെടുവിൻ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു ഇത് മത്തായ ദിവസുവിശേഷം നാലാം അധ്യായം പതിനേഴാം തിരുവചനം നമുക്കെന്താ നമുക്ക് നോക്കിയാലോ അനുതാപത്തിന് പ്രത്യേക ഊന്നൽ നൽകുന്ന കാലമാണ് നോമ്പുകാലം നോമ്പുകാലത്ത് മാത്രമല്ല അനുദിന പ്രാർത്ഥനകളിലും വിശുദ്ധ ബലിയിലും എല്ലാം അനുതാപത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധം അതുളവാക്കുന്ന ദുഃഖം അഥവാ പശ്ചാത്താപം പാപങ്ങൾ ഏറ്റുപറയാനും പ്രായശ്ചിത്തമനുഷ്ഠിക്കാനുമുള്ള സന്നദ്ധത ഇതൊക്കെയാണ് അനുതാപം എന്നതുകൊണ്ട് പൊതുവേ അർത്ഥമാക്കുക എന്നാൽ ഇത് മാത്രം പോരാ ഇവയേക്കാൾ എല്ലാം പ്രധാനമാണ് മാനസാന്തരം അനുതപിക്കുക മാനസാന്തരപ്പെടുക എന്നീ രണ്ടു വാക്കുകൾ പലപ്പോഴും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട് അതിനാലാണ് മർക്കോസ് ഒന്നേ പതിനഞ്ചിൽ യേശുവിൻ്റെ ആഹ്വാനത്തെ അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് പി ഒ സി ബൈബിളിൽ വിവർത്തനം ചെയ്തത് എന്നാൽ മൂലഭാഷയായ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന മെത്താനോയേത്തേ എന്ന വാക്കിന് മാറുക എന്നാണ് അർത്ഥം പുതിയ ഒരു മനസ്സ് പുതിയൊരു മനോഭാവം ഉണ്ടാകണം പാപബോധവും പശ്ചാത്താപവും പരിഹാര പ്രവൃത്തികളും എല്ലാം യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ അടയാളങ്ങളായിരിക്കണം തെറ്റ് മനസ്സിലാക്കി കഴിയുമ്പോൾ തിരുത്താൻ തയ്യാറാകണം വഴിതെറ്റിയാണ് യാത്ര ചെയ്യുന്നത് എന്ന ബോധ്യപ്പെട്ടയാൾ വഴി മാറണം ശരിയായ വഴി തിരഞ്ഞെടുക്കണം അത് ചെയ്യാതെ എത്ര വിലപിച്ചാലും പ്രായശ്ചിത്വം ഫലമുണ്ടാകില്ല നായ ചർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന വിശുദ്ധ പത്രോസ് അനുസ്മരിപ്പിക്കുന്നത് മാനസാന്തരം ഉണ്ടാകാത്ത അനുതാപ പ്രകടനങ്ങളെക്കുറിച്ചാണ് യഥാർത്ഥ മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ എൻ്റെ ലക്ഷ്യത്തെയും ആ ലക്ഷ്യം പ്രാപിക്കാൻ ആവശ്യമായ മാർഗത്തെയും കുറിച്ച് വ്യക്തമായ അവബോധം ഉണ്ടാകണം ദൈവത്തിൻ്റെ മുഖം വഹിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് പാത്രമായ മകൻ അല്ലെങ്കിൽ മകൾ ആണ് ഞാൻ എന്നേക്കും ദൈവത്തോട് ഒന്നിച്ച് ആയിരിക്കാൻ വേണ്ടിയാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവം നൽകിയിരിക്കുന്ന ജീവിത നിയമങ്ങൾക്കനുസരിച്ചുള്ള ജീവിതമാണ് എന്നെ ഈ ലക്ഷ്യത്തിലേക്ക് നയിക്കുക ഈ അവബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടെടുക്കണം അതായിരിക്കണം നോമ്പാചരണത്തിൻ്റെ മുഖ്യ ലക്ഷ്യം ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടാകാതെ ഒരു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയില്ല സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഓക്കെ താങ്ക് യു ബായ്